ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Gold and Diamonds, specially for you.
Wandoor Pallikkunnu Inayathul ഇസ്ലാം മദ്രസയുടെ പുതിയ കെട്ടിടോദ്ഘാടനവും മജ്‌ലിസുന്നൂറും നടന്നു. ഒ എം സൈനുൽ ആബിദ് തങ്ങൾ മേലാറ്റൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടൂര് ആദർശപരമായി നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലം നമുക്കൊക്കെ ആശ്രയിക്കാനും അതുപോലെ ആസ്ഥാനമായി സ്വീകരിക്കാനും ഉണ്ടായിരുന്ന മഹത്തായ ഒരു സ്ഥാപനമാണ് ഈ ഇനായത്തുൽ ഇസ്ലാം മദ്രസ എന്നത്. ഏറെ സന്തോഷത്തോടുകൂടെ നന്ദിയോടുകൂടെ ഓർത്തുപോവുകയാണ്. ഈ സ്ഥാപനവുമായി ഞാൻ ഒരുപാട് കാലമായി ബന്ധം, അതായത് നമ്മുടെ ദീനി പ്രവർത്തന രംഗത്ത് ഒക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയത് മുതൽക്ക് ഈ ഭാഗത്ത് നമ്മുടെ സമസ്തയുടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ, കീഴ്ഘടകങ്ങൾ, SYS അടക്കമുള്ള കീഴ്ഘടകങ്ങളുടെ പ്രവർത്തനങ്ങൾ, അത് നമ്മളെവിടെ യോഗം ചേരുക എന്ന് ചോദിച്ചാൽ അത് നമുക്ക് പള്ളിക്കുന്ന് മദ്രസയിൽ ചേരാം എന്നാണ് പരസ്പരം ഞങ്ങൾ പറഞ്ഞിരുന്നത്.
ചടങ്ങിൽ മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനം സമസ്ത മുശാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി അബ്ദുൽ നാസർ, ഷമീം കാവുങ്ങൽ എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.